നമസ്കാരം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് 1945 ഡിസംബർ 22-നാണ് പന്ന്യൻ രവീന്ദ്രന്റെ ജനനം. കണ്ണൂരിലെ കക്കാട് എന്ന പ്രദേശത്തെ രാമൻ യശോദ ദമ്പതികളുടെ മകനായി ഒരു സാധാരണ കുടുംബത്തിലാണ് pannyan raveendran ജനിക്കുന്നത്. കക്കാട് കോർജൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ബീഡി തൊഴിലിൽ ഏർപ്പെട്ടിരുന്നു. 15-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി. വിദ്യാഭ്യാസത്തിന് ശേഷം രാഷ്ട്രീയത്തിൽ സജീവമായി. കക്കാട് ബ്രാഞ്ച് സെക്രട്ടറിയും കണ്ണൂർ താലൂക്ക് സെക്രട്ടറിയുമായിരുന്നു. ബാങ്ക് ദേശസാൽക്കരണം ആവശ്യപ്പെട്ട് CPI നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 1965-ൽ രണ്ടാഴ്ച കാലം ജയിൽവാസം അനുഷ്ഠിച്ചു. അന്ന് അദ്ദേഹത്തിന് വയസ്സ് 20ആണ്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിരുന്ന KP Gopalan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം ജയിൽവാസം അനുഷ്ഠിച്ചു. പിന്നീടും നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട് പന്ന്യൻ. പാർലമെന്ററി രംഗത്തേക്കുള്ള പന്ന്യന്റെ അരങ്ങേറ്റം 89-ലെ ആദ്യ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിലായിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന PK Vasudevan നായരുടെ മരണത്തെ തുടർന്ന് 2005 നവംബറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് 14-ാം ലോക്സഭാ അംഗമായി. അന്ന് അദ്ദേഹത്തിന്റെ മുഖ്യ എതിരാളി എന്നത് UDFന്റെ VS Shivakumar ആയിരുന്നു എന്നത് ഓർക്കേണ്ട കാര്യമാണ്. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂർ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിലും സിറ്റിംഗ് MLAയും കോൺഗ്രസ് I സ്ഥാനാർത്ഥിയുമായ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ VD സതീശനോട് പരാജയപ്പെട്ടു. 2012 മുതൽ 15 വരെ CPI സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും ദേശീയ കൺട്രോൾ കമ്മീഷൻ ചെയർമാനുമായിരുന്നു. മികച്ച പൊതുപ്രവർത്തകനുള്ള 2024-ലെ മനിയേരി മാധവൻ പുരസ്കാരം, അബുദാബി, കുവൈറ്റ്, മസ്കറ്റ് എന്നിവിടങ്ങളിലെ ക്ലബ്ബുകളിൽ ഏർപ്പെടുത്തിയ അവാർഡുകൾ, VP Singh, P Gangadharan, PT Chacko, MT Chandrasenan, PKV തുടങ്ങിയവരുടെ പേരിലുള്ള ബഹുമതികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. കണ്ണൂരിൽ ചെറുപ്പകാലത്ത് ലക്കി സ്റ്റാർ ക്ലബിന് വേണ്ടി ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്നു pannyan raveendran. ആകാശവാണിയിൽ ഫുട്ബോൾ റണ്ണിംഗ് കമന്റേറ്ററുമായിരുന്നു. നിരവധി മത്സരങ്ങളിൽ കമന്റേറ്റർ ആയിട്ടുണ്ട്. ലോക ചരിത്രത്തിലൂടെ ഫുട്ബോളിന്റെ ചരിത്രം, ലോകം കാറ്റു നിറച്ച പന്തിന്റെ കൂടെ, ഫുട്ബോളും സോവിയറ്റ് യൂണിയനും എന്നീ പുസ്തകങ്ങൾ ഫുട്ബോളിനെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ചരിത്രം എഴുതി ചരിത്രമായവർ, ONV തേജസ്സോടെ എന്നും, ഭരത് മുരളി അഭിനയവും ജീവിതവും എന്നീ പുസ്തകങ്ങളും പന്ന്യന്റേതായിട്ടുണ്ട്. PN Panicker foundation, Thoppil Bhasi foundation, PT Bhaskara Panicker, N Krishnapillai foundation തുടങ്ങി നിരവധി സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹിയായി പ്രവർത്തിച്ചു വരികയാണ് അദ്ദേഹം. 79 വയസ്സുള്ള pannyan raveendran 2024-ൽ മത്സരിക്കുമ്പോൾ എന്താകും ജനവിധി എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും മത്സരം എളുപ്പമാകില്ല എന്നത് തീർച്ചയാണ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.